ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം രാവിലെ 7:30. ഒരു യാത്ര പോകുന്നത് കഴിയുന്നതും രാവിലെ പോകാനാണ് എനിക്കിഷ്ടം. തിരുവനന്തപുരം NH 66 bypass റോഡാണിത്. റൈറ്റ് സൈഡിൽ എയർപോർട്ടാണ്. പ്ലെയിൻ താഴ്ന്ന് പറക്കുന്നത് കാണാം. ഞാനിപ്പോൾ പോകുന്നത് കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കാണ്. എൻ്റെ വീട്ടിൽ നിന്നും 27 കിലോമീറ്ററുണ്ട് ഇവിടെ എത്താനായിട്ട്. ഈ ബൈപ്പാസ് റോഡ് വന്നതിന് ശേഷം നമുക്ക് പല സ്ഥലങ്ങളിലും പെട്ടെന്ന് എത്താനും കഴിയുന്നു, ട്രാഫിക് ബ്ലോക്കുമില്ല. ഈ റോഡ് നേരെ പോകുന്നത് കന്യാകുമാരിയിലേക്കാണ്. കളിയിക്കവിള എന്ന സ്ഥലം വരെ ഇതുപോലെ റോഡ് ആയിട്ടുണ്ട്. ഇവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു പോയാൽ കോട്ടുക്കൽ കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡനിൽ എത്താം. ഏകദേശം 3 കിലോമീറ്റർ ഉണ്ടാവും. മെയിൻ റോഡിൽ നിന്ന് അര കിലോമീറ്ററോളം ഉള്ളിലേക്ക് പോയാലാണ് ഈ ഗാർഡനിൽ എത്താൻ പറ്റുന്നത്. പൂക്കളെയും ചെടികളെയും ഇഷ്ടപ്പെടുന്നവർ ഒരു വൺ ഡേ ട്രിപ്പ് പോലെയെങ്കിലും ഇവിടെ വരാൻ ശ്രമിക്കണം. ഗൂഗിൾ മാപ്പ് ഇട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടും കൂടാതെ തന്നെ നമുക്കിവിടെ എത്തിച്ചേരാവുന്നതാണ്. Kuzhippallam botanical garden and research centre എന്നാണ് ഇതറിയപ്പെടുന്നത്. പ്രവേശന ഫീസോ പാർക്കിംഗ് ഫീസോ ഇവിടെ വാങ്ങാറില്ല. രാവിലെ 8 മണി മുതൽ 6:30 വരെയാണ് പ്രവേശന സമയം. ഇവിടെ വന്ന് ചെടികളും പൂക്കളൊക്കെ കണ്ടിട്ട് ഒരു ചെടി പോലും വാങ്ങാതെ വേണമെങ്കിലും നമുക്ക് പോകാം. പക്ഷെ അങ്ങനെ പോകാൻ നമുക്ക് പറ്റില്ലല്ലോ. കാണുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിപ്പോകും. ഇനിയുള്ള ഓരോ കാഴ്ചകളും കണ്ടു തന്നെ മനസ്സിലാക്കൂ. ഇവിടെ ധാരാളം സ്റ്റാഫുകളുണ്ട്. എല്ലാവരും നല്ല പെരുമാറ്റമാണ്. നമുക്ക് ആവശ്യമുള്ള ചെടികൾ സെലക്ട് ചെയ്ത് വെച്ചാൽ ഇവിടെയുള്ള സ്റ്റാഫ് തന്നെ ബില്ല് പേ ചെയ്യുന്ന ഓഫീസിനടുത്ത് ചെടികൾ കൊണ്ട് വെച്ച് തരും. അമ്പഴങ്ങയും അത്തിയും ചാമ്പയ്ക്കയും റംബുട്ടാനും എല്ലാം കായ്ച്ചു കിടക്കുന്നത് കാണാം. ഇതിൻ്റെ എല്ലാം ഹൈബ്രിഡ് ചെടികൾ നമുക്ക് വാങ്ങാനും കിട്ടും. മറ്റുള്ള നഴ്സറിയിൽ നിന്നും വാങ്ങുന്നതിനേക്കാൾ വില കുറച്ച് ഇവിടെ നിന്നും നമുക്ക് ചെടികൾ വാങ്ങാവുന്നതാണ്. ചെടികൾ നടുന്നതിനാവശ്യമായ മണ്ണ് മുതൽ അതിന് വേണ്ടുന്നുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ നിന്നും വാങ്ങാവുന്നതാണ്. നമുക്ക് നല്ലൊരു ഗാർഡൻ ഒരുക്കുന്നതിനാവശ്യമായ ചെടിച്ചട്ടികളും അതുപോലെ എന്തൊക്കെ സാധനങ്ങൾ ആവശ്യമാണോ അതെല്ലാം ഇവിടെ നിന്നും വാങ്ങാനും കിട്ടും.
എത്ര കണ്ടാലും തീരാത്ത ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഇത് ചെയ്തിരിക്കുന്നത്. വെക്കേഷൻ സമയത്ത് കുട്ടികളെയും കൊണ്ട് നമുക്ക് ഇതുപോലെ ഒരു ദിവസത്തെ ട്രിപ്പ് പോലെ വന്ന് കാഴ്ചകൾ കാണാവുന്നതാണ്. കാഴ്ചകൾ കണ്ട് നടന്ന് ക്ഷീണിച്ചാൽ വെള്ളം കുടിക്കാനും ജ്യൂസോ ചെറിയ സ്നാക്സോ ഒക്കെ കഴിക്കാനായിട്ട് ഒരു ചെറിയ ബേക്കറിയും ഇതിനകത്തുണ്ട്. ഇവിടെയുള്ള കാഴ്ചകൾ കണ്ട് തിരിച്ചു പോകുന്ന വഴിക്ക് വിഴിഞ്ഞം പോർട്ട് കാണാം, കോവളം ബീച്ചിൽ പോകാം. ഇവിടെ വരുന്നതിന് മുമ്പ് രാവിലെ തന്നെ ആഴിമല ശിവക്ഷേത്രം കണ്ടിട്ട് വരാവുന്നതാണ്. അതുപോലെ ഏറ്റവും വലിയ ശിവലിംഗ പ്രതിഷ്ഠയുള്ള മറ്റൊരമ്പലം കൂടിയുണ്ട്. ഇതെല്ലാം 10 കിലോമീറ്ററിനുള്ളിലായിട്ട് നമുക്ക് പോയി വരാവുന്നതേ ഉള്ളൂ. ഇനിയുള്ള ഓരോ കാഴ്ചകളും നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് വിശ്വസിക്കുന്നു. സാധാരണ ഒരു ചെടിയെ മനോഹരമായ ഒരു ബോൺസായി പ്ലാന്റാക്കി മാറ്റുന്നത് എത്ര നാളത്തെ പരിശ്രമമായിരിക്കും. ബോൺസായി ചെടികളെ വീടുകളിൽ വളർത്താൻ പാടില്ല എന്ന് കേട്ടിട്ടുണ്ട്. വീട്ടിലുള്ളവരുടെ അഭിവൃദ്ധിക്കും പുരോഗതിക്കും അത് തടസ്സമാകും എന്നാണ് പറയുന്നത്. ഇനിയും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. പലതും ഞാൻ എടുത്തിട്ടില്ല. വീഡിയോയുടെ ലെങ്ത് കൂടി പോകുമെന്നുള്ളത് കൊണ്ട് എല്ലാ ഭാഗത്തതും ഞാൻ ശരിക്കും എടുത്തിട്ടില്ല. പല നിറത്തിലുള്ള ആമ്പൽപ്പൂക്കളും താമരയും എല്ലാം ഇവിടെയുണ്ട്. ഇതെല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, സ്റ്റാർ ഫ്രൂട്ട്സ് എന്നും നമ്മുടെ നാട്ടിൽ ആനപ്പുളിഞ്ചിക്ക എന്നും പറയാറുണ്ട്. കഴിക്കാൻ അത്ര വലിയ ടേസ്റ്റൊന്നും ഇല്ലാത്ത ഒരു ഫ്രൂട്ടാണ്. എങ്കിലും ഇത്രയും കിടക്കുന്നത് കണ്ടപ്പോൾ ഒരെണ്ണം കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയി. പൊതുവെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ അവിടെ കാണുന്നതൊന്നും നമ്മൾ തൊടാൻ പോലും പാടില്ല. കാഴ്ചകൾ കണ്ട് നടക്കാം. നമുക്ക് ആവശ്യത്തിന് ഫോട്ടോ വീഡിയോ എന്ത് വേണോ എടുക്കാം, അതിനൊന്നും ഒരു പ്രശ്നമില്ല. വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഞങ്ങൾ രാവിലെ തന്നെ പോയതുകൊണ്ട് അധികം ആൾക്കാരും എത്തിയിട്ടില്ലായിരുന്നു. ഞങ്ങൾ തിരിച്ചിറങ്ങുന്ന സമയത്ത് ഒത്തിരി ആൾക്കാർ വന്നു തുടങ്ങി. ചെറിയ നഴ്സറികളിലേക്ക് ഇവിടെ നിന്നാണ് ചെടികൾ വാങ്ങിക്കൊണ്ടുപോയി വിൽക്കുന്നത്. അതുപോലെ വീടുകളിൽ ധാരാളം ചെടികൾ നടാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടാകും, പുൽത്തകിടികൾ ഉണ്ടാക്കുന്നവരുണ്ടാകും. അതിനെല്ലാം ആൾക്കാർ ഇവിടെ നിന്നും വാങ്ങിക്കൊണ്ട് പോകുന്നത് കാണാറുണ്ട്. നല്ല ഭംഗിയുള്ള ഗാർഡനൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇതുപോലുള്ള സ്റ്റോണുകളുണ്ട്. ഇതെല്ലാം നമുക്കിവിടെ നിന്ന് വാങ്ങാൻ പറ്റും.
നമ്മൾ കടലാസ് പൂക്കൾ എന്ന് പറയുന്ന ഈ ബൊഗൈൻവില്ലയിൽ ഒരു ചെടിയിൽ തന്നെ പല നിറത്തിലുള്ള പൂക്കളാണ്. ഇതിൻ്റെ വില ഞാൻ ചോദിച്ചില്ല, കാരണം വില കേട്ട് കണ്ണ് തള്ളണ്ടെന്ന് വിചാരിച്ചു. ഇൻഡോർ പ്ലാന്റ്സ് വെക്കാനുള്ള സെറാമിക് പോട്ടുകളാണ് ഈ കാണുന്നതെല്ലാം. മാക്സിമം സ്പീഡ് കൂട്ടിയാണ് വീഡിയോ ഇട്ടിരിക്കുന്നത്. ഈ വീഡിയോ രണ്ട് ഭാഗമായിട്ട് കാണിച്ചാലോ എന്ന് ഞാൻ വിചാരിച്ചതാണ്. കുറച്ച് ലെങ്ത് കൂടുതലാണ്, പക്ഷേ ഇത് ഒരുമിച്ച് കാണിച്ചെങ്കിൽ മാത്രമേ ഈ ഒരു വീഡിയോ പൂർണ്ണമാകുകയുള്ളൂ. ഇതിനോട് തൊട്ട് ചേർന്ന് തന്നെയാണ് ചെടിച്ചട്ടികൾ, പ്ലാസ്റ്റിക്കിൻ്റെതും പല വലുപ്പത്തിലുള്ളത്, സെറാമിക്, ഇത് സിമൻറ്റ് കൊണ്ടുള്ളത്, ക്ലേ കൊണ്ടുള്ളത്, അങ്ങനെ പലതരത്തിലുള്ള നമുക്ക് പുറത്ത് വെച്ച് നടുന്ന ചെടികളുടെ ഒരു ഭാഗമുണ്ട്. അതൊന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം ഇനിയും വീഡിയോയുടെ ലെങ്ത് കൂടിപ്പോകും, അതുകൊണ്ടാണ്. ഇനിയുള്ള ഭാഗങ്ങളെല്ലാം ഞാൻ വേഗത്തിലൊന്ന് ഓടിച്ച് കാണിച്ചു പോകുന്നതേ ഉള്ളൂ. ഓർക്കിഡിൻ്റെ ഒന്നും ഭാഗം ഞാൻ കാണിച്ചിട്ടേ ഇല്ല. ഇവിടെ നമുക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാം. എത്ര സമയം ഇട്ടിരുന്നാലും ഫീസൊന്നും തന്നെ വാങ്ങുകയില്ല. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന കുറേയധികം കാഴ്ചകളും കണ്ട് അത്യാവശ്യം കുറച്ച് ചെടികളുമായി തിരിച്ച് വീട്ടിലേക്ക്. എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വരാൻ താല്പര്യമുള്ളവർക്ക് ഗൂഗിൾ മാപ്പ് നോക്കി വരാവുന്നതാണ്. വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരോടും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. വീഡിയോ ഒരു മിനിറ്റ് കൂടി ഉണ്ട്, സ്കിപ്പ് ചെയ്യരുതേ. തിരുവനന്തപുരത്തിന് പുറത്തുള്ളവർ വരികയാണെങ്കിൽ ഈ വീഡിയോ ചിലപ്പോൾ ഉപകാരപ്പെടും.
ഇത് കോവളം ബൈപ്പാസ് റോഡാണ്. ഇവിടെ എത്തുന്നതിന് മുമ്പ് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞാൽ കോവളം ബീച്ചിലേക്ക് പോകാം. ഇവിടെ നിന്ന് അര കിലോമീറ്റർ മുന്നോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡിൽ വാഴാമുട്ട സ്കൂൾ കാണും. ലെഫ്റ്റ് സൈഡിലുള്ള സർവീസ് റോഡിൽ കൂടി പോയാൽ കേരള ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജിലേക്ക് പോകാം.